അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത കാലം വരെ ഇപ്പോൾ കുറച്ചു നേരം ആ സമയത്ത് അങ്ങനെ അത്രയും ചെയ്യുന്നില്ല ഈ ഇപ്പോൾ ഈ റംലാ മാസാണിത് ഈ റംലാ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മൾ നോക്കിയാൽ ധാരാളം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ രാവിലെ കയറും രാവിലത്തെ ഏറ്റവും ഞാൻ കോഴിക്കോട് അവിടെ ചെയ്തിട്ടുണ്ട് അപ്പോൾ കോഴിക്കോട് ഞാൻ ഈ ട്രെയിനിന് പോകുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോകുന്ന ട്രെയിനിൽ പട്ടാമ്പി ഭാഗത്തു നിന്നൊരു പത്ത് ഇരുപത്തഞ്ചോളം ഉമ്മമാർ വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും അവരുടെ ലക്ഷ്യം തിരൂര് താനൂർ ഭാഗങ്ങളിലെ സമ്പന്നരായ മുസ്ലിം സമൂഹത്തിൻ്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണെങ്കിൽ ഇന്ന് സക്കാത്തവർക്കൊരു അതായത് ഈ റംലാം ഭീറ്റ് സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയാണ് അപ്പം രാവിലെ സിമെന്റിന്റെ ചാക്കുകളൊക്കെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നടന്നിട്ടുണ്ടാവും അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം വലർത്തുന്നത് അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ അവർക്ക് ഈ സക്കാത്ത് കൊടുക്കേനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെയും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട് ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല ആ മതം ഉറക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല അലഹമില്ല ഓരോ ദിനവും കഴിയുന്നതോറും ശശികല ടീച്ചറുള്ള ബഹുമാനം ആദരവ് എനിക്ക് കൂടിക്കൂടി വരികയാണ് ജനലക്ഷ്യങ്ങളെ സാക്ഷി നിർത്തി ഒരു ഇസ്ലാമിക് പ്രഭാഷകൻ അവരോട് ഇസ്ലാമിൻ്റെ വൈവിധ്യം ഇസ്ലാമിൻ്റെ മഹത്വം പറയുന്നതിനേക്കാൾ എത്രയോ ഹൃദയഭേദകമായി ചുരുങ്ങിയ ഒരു അമ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട് ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ മഹത്വം എന്താണെന്നും അത് നെഞ്ചേറ്റിയ മുസ്ലിം എങ്ങനെയാണ് അത് സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഇതിനേക്കാൾ സിമ്പിളായിട്ട് ആർക്ക് പറഞ്ഞുതരാൻ തരാൻ കഴിയും ശശികല ടീച്ചറേ നിങ്ങളെൻ്റെ അടുത്തുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപഹാരം തരണം എന്ന് എനിക്ക് തോന്നിപ്പോയി ഇങ്ങനെ വേണം ഇങ്ങനൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കേട്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ് ശശികരി ടീച്ചർ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി എന്തെങ്കിലും എൻ്റെ പ്രശ്നം കേൾക്കാൻ ചിന്തിക്കാൻ വേണ്ടി പറയുന്നത് അപ്പം നമ്മൾ യൂട്യൂബിൽ ഇസ്ലാം മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അയൽവാസിയോടുള്ള കടമ മാതാപിതാക്കളോടുള്ള കടമ മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമ അയൽവക്ക ബന്ധം നിലനിർത്തിയാലുള്ള ഗുണങ്ങൾ ഇങ്ങനെ തുടങ്ങി ഒരു മുസൽമാൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജനനം മുതൽ മരണം വരെ അവൻ പാലിച്ചിരിക്കേണ്ട കൾച്ചർ സാമൂഹ്യപരമായി അതുപോലെ തന്നെ കുടുംബത്തിൽ അവൻ്റെ കൂട്ടുകാരിലൊക്കെ അവൻ പാലിക്കേണ്ട അത്തരം കൾച്ചറുകളെ കുറിച്ചാണ് പ്രഭാഷണം ഉണ്ടാകുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രഭാഷണം അതായിരിക്കും എന്നാൽ ഞാൻ ശശിഖര ടീച്ചറിനെ ആ ബഹുമാനം നിലനിർത്തി തന്നെ പറയുകയാണ് ശശികര ടീച്ചർ സ്പീച്ച് എന്ന് അടിച്ചു കൊടുത്താൽ എന്തായിരിക്കും വരിക ഒരു ഒരു വേള ചിന്തിക്കാൻ വേണ്ടി എന്തായിരിക്കും വരിക ചിന്തിക്കാൻ വേണ്ടി ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കണം മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന് മലയാളം സ്പീച്ച് അതെ ഒന്നാമത് കിടക്കുന്ന ഭാഷ നോക്കിയതെ ഉഷാദ് ബാക്കി മനുഷ്യൻ്റെ സംസാരത്തിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ള സംസാരം അഥവാ മനുഷ്യരോട് പറയുന്ന വാക്കിൽ ഏറ്റവും മഹത്തരമായ വാക്ക് അങ്ങനെ തുടങ്ങി അടുത്ത് നോക്കിയേ അഹങ്കാരത്തിൻ്റെ അടയാളങ്ങൾ അഹങ്കരിക്കാൻ പാടില്ല അഹങ്കാരത്തിൻ്റെ അടയാളങ്ങൾ നന്മയുള്ള ജീവിതം അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കൾച്ചറുകളെ കുറിച്ച് മനുഷ്യൻ്റെ ജീവിത കൾച്ചറുകളെ കുറിച്ച് പറയുന്ന പ്രഭാഷായിരിക്കും ഇനി ഞാൻ ശശീര ടീച്ചറിൻ്റെ പ്രശ്നം ആടിച്ചു കൊടുക്കാൻ പോകണം ശശി ഫസ്റ്റിലേ വരുന്നത് എന്താ മദർ തരേസ മതം മാറ്റിക്കാൻ വന്ന കാട്ടുകളി ശശി ടീച്ചറിൻ്റെ ഒന്നാമത്തെ പ്രശ്നമാണ് മദർ തരേസ മതം മാറ്റാൻ വന്ന കാട്ടുകളളി അങ്ങനെ അങ്ങോട്ട് തുടങ്ങി വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു ഹിന്ദു ഉണർവോടെ മുന്നോട്ട് ശശികല ടീച്ചർ മതം മാറ്റാൻ കാശുള്ളവർക്ക് സമർണമെന്തിന് ശശികല ടീച്ചർ വരുന്നു ഇനി കേരളം വിറക്കും ഇങ്ങനെ ഈ വറപ്പിക്കലും തറപ്പിക്കലും അല്ലാതെ മനുഷ്യർക്ക് അനുഗുണമായ എന്ത് തരത്തിലുള്ള ആശയങ്ങളാണ് പങ്കുവെക്കുന്നത് നിങ്ങൾ മനോഹരമായി നിങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തോട് പറയാത്ത പക്ഷം നിങ്ങൾക്ക് നിശ്ശബ്ദരാക്കാൻ കഴിയും ഇപ്പം എന്നെ തന്നെ ഈ സമീപകാലത്തായിട്ട് ഏകപക്ഷമായി വേട്ടയാടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിച്ചതുകൊണ്ടാണ് ഒന്നുമല്ല നമ്മൾ ഈ പങ്കുവെക്കുന്ന ആശയങ്ങൾ ആ കമന്റ് ബോക്സിൽ സഹോദര സമുദായത്തിൽപ്പെട്ട ധാരാളം പേര് വന്ന് കൊന്നുകൂടുന്നു അവൻ ഞാൻ ഈ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നു ബി ജെ പിയുടെ പ്രവർത്തകരടക്കം വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ആ പറയുന്ന ആശയം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നു അതോടുള്ള ദേഷ്യമല്ല ഇപ്പം ഞാൻ ഹൈദ്ര സഹോദരങ്ങളെ സഹായിച്ചു എന്ന് കണ്ടപ്പം അതും പ്രശ്നമായി അതും പറഞ്ഞു എൻ്റെ മതം മാറ്റാണ്ട് മതം അങ്ങനെ മാറുന്ന സാധനമല്ലത് ഞാൻ ശശികല ടീച്ചറിന് ഒരു കോടി രൂപ തരുന്നത് വിചാരിക്കുക ശശികല ടീച്ചറിന് പണത്തിൻ്റെ ആവശ്യമുണ്ട് ശശികല ടീച്ചർ മനസ്സുകൊണ്ട് മതം മാറിയിട്ടില്ല ഞാൻ തന്ന പണത്തിൻ്റെ പേരിൽ മതം മാറുകയാണെങ്കിൽ എന്ത് കാര്യം ഇസ്ലാമിന് ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ് വേണ്ടത് ആ മനുഷ്യൻ്റെ ശരീരമല്ല മനസ്സാണ് വിശ്വാസം ഹൃദയത്തിലാണ് അതുകൊണ്ട് ടീച്ചറെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കുക വിദ്വേഷം ഉറപ്പൊക്കെ മാറ്റുക നിങ്ങളുടെ കയ്യൂക്കും അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും വിജയിക്കാൻ നിങ്ങൾ വിചാരിക്കേണ്ട വേറൊന്നും കൊണ്ടല്ല കോഴിക്കോട് ടൗൺ ഹാളിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പരിപാടിയൊക്കെ കൂടുമ്പോൻ്റെ ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കുക നൂറുകണക്കിന് കഴിഞ്ഞു പോയ ഭൂതകാലത്തിൽ പോയ സ്വാത്വികരായ മഹാനന്ദന്മാരായ ആളുകളൊക്കെ പിത്തിൽ തൂങ്ങി കിടപ്പുണ്ട് എല്ലാവരും മണ്ണി മണ്ണിപ്പോകുന്നേ ഈ അധികാരികളെല്ലാം പോകും ഞാൻ നിങ്ങളും പോകും പിന്നെ എന്താ വേണ്ടത് ഇവിടുന്ന് പോകുമ്പം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു എന്ന് പിന്നീട് വരുന്ന സമൂഹത്തിന് പറയാൻ പറ്റുന്ന തോതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക നന്ദി